ഇത് കൊളമാണല്ലോ.
അതേ തറവാട്ടോ കൊളാ. എന്താ കുളിക്കണോ?
ഈ കുളമല്ല, ആ പെണ്ണിന്റെ പാട്ട് കൊളമാണല്ലോ എന്ന്.
പാട്ട് കൊളോ? അങ്ങനെ ഒരു വഴിയില്ലല്ലോ.
അപ്പൊ പാടിയൊന്നും കേട്ടില്ലേ?
എന്താ കുഴപ്പമുണ്ടോ? ഇത്തിരി സീറ്റാക്കിയ പോരെ.
സ്വീറ്റാക്കാൻ ആ ചെക്കൻ പറഞ്ഞ പോലെ കുറച്ച് പഞ്ചസാര ഇട്ടങ്ങട് ഇളക്കാം. ദേ ഫീമെയിൽ വോയിസ് നന്നായില്ലെങ്കിൽ ഞാൻ പാടില്ലാട്ടോ. ആ
ഓ ഏ ജൂനിയറെ, അതെ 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 ജൂനിയറെ, നമുക്ക് എങ്ങനെ ശരിയാക്കി എടുക്കാം, ശരിയാക്കി എടുക്കാം.
ശരിയാക്കി എടുക്കാം. എന്നിട്ട് അടുത്ത കൊല്ലം പാടിക്കാം. എന്താ
എന്നിട്ടെങ്കിലും വിഷമിക്കല്ലേ എന്റെ.
ജൂനിയർ യേശുദാസ്?
അതന്നെ
എന്നാലേ ഞാനൊരു അഡ്രസ് തരാം. എറണാകുളത്തുള്ളൊരു കുട്ടിയാ, കൈയോടെ കൊണ്ടുവന്നാ നിങ്ങക്ക് പരിപാടി നടത്താം. അല്ലെങ്കിൽ ഞാൻ എന്റെ പാട്ടിൽ പോവേ.
എന്റെ മാനം പോ എന്റെ കൃഷ്ണ.
പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോലെ.
പാടിക്കോളൂ, കുട്ടിക്ക് പറ്റും.
പൊന്നിൽ കുളിച്ചു നിന്നു ചന്ദ്രികാവസന്തം ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോലെ.
പഠിപ്പിച്ചെടുക്കാം.
കുട്ടി ഒന്നുകൂടെ പാടൂ. ആ പാടൂ.
കൊളാണോ ഓക്കെയാണോ?
Double okay.
നിന്റെ പാട്ട് നന്നായിട്ടോ.
കാണാനൊക്കെ ഇതന്നെയാ പറയണേ. വഴിയില് ചെക്കന്മാര് കളിയാക്കുക എസ് ജാനകിന്നും വിളിച്ച്. ശശിയേട്ടൻ പറയണത് ചിത്രയുടെ പോലെയെന്നാ. ശശിയേട്ടന്റെ പാട്ട് എന്ത് രസല്ലേ, ശരിക്കും യേശുദാസ്. പോയി അവരൊക്കെ.
ആരൊക്കെയുണ്ട്. ശശികുമാർ 8:30 എണീറ്റ് കുളിയും കഴിഞ്ഞു പോയി. 10:30 മേലിന് പോകാനാ.
കഞ്ഞിവെള്ളം.
ഉപ്പ് ഇട്ടുണ്ടല്ലോ അല്ലേ? ആ.
എന്താടി? എന്താ കാരം കലക്കി കൊടുത്തു നീ? ഇതെന്താ വട്ട് പിടിച്ചോ നിനക്ക്? രാധേ, എടീ ഡീ, കാര്യം പറയടി. യേശുദാസോ? ഗന്ധർവൻ. ഗന്ധർവനോ? മനസ്സിലാവണ പോലെ പറ. ചെന്ന് നോക്ക്, എനിക്ക് വയ്യ അമ്മോ.
എന്താടാ മോനെ ശശി, നീ കാര്യം എന്താന്ന് പറ.
കാര്യമൊന്നുമില്ല, എനിക്കിപ്പോ പോണം.
ആ കാര്യം പിടികിട്ടി. കക്കൂഷി പോണോ? എടാ, അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ടേ.
ദേ, ഞാൻ വല്ല തെറിയും പറയൂട്ടോ.
പിന്നെ സന്തോഷമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന പെട്ടെന്ന് പൊട്ടം കടിച്ചതുപോലെ പണി നിർത്തി എഴുന്നേറ്റ് പോവാന്ന് വെച്ചാല് എന്തെങ്കിലും കാരണം വേണ്ടേ?
പണിക്കല്ലാന്നും പറഞ്ഞ് വല്ലോടത്തും കാശ് വാങ്ങിച്ചിട്ടുണ്ടോ?
ഏയ്, അതൊന്നും ആയിരിക്കില്ലേ.
അല്ല, അമ്മാവന്റെ അല്ലേ അനന്തരവൻ.
അതെ, കാശ് വാങ്ങും, പണി ഞങ്ങൾക്ക് സൗകര്യക്കുമ്പോഴാ. എന്തേ നീ അന്ന് പേടിക്കണ്ട കേട്ടോ.
ഇത് അതൊന്നുമല്ല, എനിക്ക് വയ്യ.
പിന്നെ എന്താ നിനക്ക് വല്ല സുഖമില്ലായ്മ ഉണ്ടോ?
ഹാ, ഇല്ലെന്ന് പറഞ്ഞില്ലേ.
പിന്നെ ശശി, ശശിയേ, ആ ശശി, ഡാ ഡാ ഡാ, എന്നാ നീ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്ക്.
ഞാൻ തത്തമംഗലത്തിന് പോകും.
തത്തമംഗലത്ത് നിന്ന് ഇന്ന് രാവിലെ വന്നല്ലേ ഉള്ളൂ. ഇപ്പൊ തന്നെ അവിടെ ഓടിയിട്ട് എന്താ കാര്യം?
എനിക്ക് ഈ പണി വയ്യ.
ഈ പണിയല്ലാതെ വേറെ എന്ത് പണിയാണ് നീ എടുക്കാൻ പോണത്? അതെ, ആശാരി പണി അത്ര മോശമൊന്നുമല്ല.
ഈ പണിന്ന് വെച്ചാ ഇവിടുത്തെ പണി എനിക്ക് പറ്റില്ല എന്ന്.
ഇവിടെ എന്താ കുഴപ്പമുണ്ടായേ?
അത് ഒന്നുമില്ല, എനിക്ക് വേണ്ട, അത്ര തന്നെ.
എന്തായാലും നീ ഇന്ന് തത്തമംഗലത്തിന് പോണില്ല. വൈകുന്നേരം ഞാൻ വന്നിട്ടേ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. നീ പോയിക്കളട്ടോ.
എന്താ പിണങ്ങിപ്പോയതാ?
ഏയ്, അവനെ ഒരു സുഖമില്ലായ്മ. എന്റെ പെങ്ങളെ മോനാ, മിടുക്കനാ.
പാട്ട് കേട്ടിട്ടുണ്ട്.
അമ്പലത്തിൽ വെച്ചല്ലേ ഞാൻ പറഞ്ഞോണ്ടാ അവൻ വന്നേ. ഇവിടല്ലേ കൂടെ പാടിയേ?
അല്ല, ഈ ബിസിനസ് ഒക്കെ വേണ്ടെന്ന് വെച്ചിട്ട് എന്തിനാ ആശാരിപ്പണിക്ക് വന്നേ?
ബിസിനസ്സോ?
അച്ഛന് ബിസിനസ് ആണെന്ന് പറഞ്ഞിരുന്നു.
ഓ അതെ, ഇതും ഒരു ബിസിനസ് തന്നെയാണല്ലോ. അയ്യോടെ നാറ്റിച്ചു. നടക്കാൻ വയ്യ, ആമവാദമെന്നാ വൈദ്യര് പറഞ്ഞേ. ഓ എന്റെ അമ്മേ, അതെ അതെ.
കാലം കുറെ ആയല്ലോ ഈ പണി.
ആ കുളിക്കാൻ പോവാ.
അല്ല, ഊണഴിക്കാൻ പോവാ.
മിടുക്കി മിടുക്കി.
അതെ അതെ.
എടി, യേശുദാസ് മുങ്ങി.
മുഴക്കോലെ അവിടെ നിക്കടാ. മുഴക്കോലെ
10 സ്ഥലത്ത് ഒരുമിച്ചാ പണിക്ക് വിളിക്കണേ. പറ്റില്ല എന്ന് പറഞ്ഞാൽ വിഷമായി.
ചായ.
ചായ. അപ്പൊ ഞാൻ ചിലപ്പോ മുങ്ങും പൊങ്ങും, അല്ലാതെ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് കുഞ്ഞുട്ടനാശാരി മോശക്കാരനാണെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്ക് പണി കഴിഞ്ഞിട്ടുള്ള നേരവും ഇല്ല. ഒന്ന് പോടാ ഉണക്കേ.
ആശാരിക്ക് ചായ വേണ്ടേ?
എനിക്കൊരു പേരുണ്ട്, ആശാരി എന്നല്ല, ശശികുമാർ.
ശശികുമാർ ആശാരി ചായ വേണ്ടെങ്കി വേണ്ട.
എനിക്ക് വേണ്ട നിന്റെ ചായ.
ചേട്ടാ, ശശിക്ക് ചൂടാ.
ശശിക്കല്ല ചൂട്, ചായക്ക ചൂട്.
മര്യാദ വേണ്ടേ? ആശാരി
എന്താ പറയാ ഇപ്പൊ? എടാ, ഈ ആശാരിയെ ആശാരി എന്നല്ലാണ്ട് പിന്നെ നമ്പൂരി എന്ന് വിളിക്കാൻ പറ്റും?
പേര് വിളിക്കാലോ, അതിന്റെ കൂടെ ഒരു ആശാരി എന്ന് ചേർക്കണം എന്തിനാ?
എടാ, ഈ ആശാരി എന്നുള്ള ചീത്തപ്പേരല്ല. ആശാരി വലിയ ആളാ, ഉണ്ടാക്കുന്നവനാ, വിശ്വകർമാവ്.
ഇത് അവള് കളിയാക്കിയത് അമ്മാവാ.
ആ കണക്ക് നിനക്ക് മനസ്സിലായോടാ? ഉവ്വ. കുട്ടാ, മോന് പണി പഠിക്കണോ വേണ്ടേ?
ചോയ്ക്ക്, എന്താ ചോയ്ക്ക്?
ചേട്ടാ, ഇതെന്താ ചേട്ടാ?
മോൾക്കോല്
ചാച്ചി, മുഴക്കോല്.
ഇത് കണ്ടമ്മാവാ കളിയാക്കണതാ.
അതിനാരും ഒന്നും പറഞ്ഞില്ലോ. അതൊക്കെ നിന്റെ തോന്നലാ.
ഇനി ഞാൻ നല്ല കണ്ണു വെട്ടം തെറി വിളിക്കും. ഏത് തമ്പുരാട്ടേലും കൊള്ളാം.
തമ്പുരാട്ടിയോ? അവള് തമ്പുരാട്ടിയൊന്നുമല്ല, അതിവിടെ വേലക്ക് നിൽക്കണ പെണ്ണാ.
ആഹാ, അത് ശരി.
ആ
വേഷം ഭാവമൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കോലോത്തെ എന്ന്.
അതെയോ?
എന്നോടങ്ങനെ പറയുകയും ചെയ്തു.
അവള് ഇവിടെ തന്നെയാ വളർന്നതേ. ശശിയെ വിളിച്ചിട്ടാ?
ഞാൻ വിളിച്ചാന്നേ.
എവിടെ നിന്നിട്ട്? ഇനി താങ്ങില്ല.
ആഹാ, ഇപ്പഴാ വരണേ. അത് പിന്നെ സ്വഭാവം മറക്കോ? ഉണ്ണാൻ വിളിക്കുമ്പോഴാണല്ലോ പണിത്തിരക്ക്.
അതൊരാപ്പാണല്ലോ.
ഇവളാളൊരു കാന്താരി തന്നെയാണ് കേട്ടോ.
ദേ, ഇവളും അവളെ എടീന്നൊക്കെ വിളിക്കാനേ വീട്ടിൽ നിന്ന് സ്വന്തം മോളെ കൊണ്ട് നിർത്തണം.
കൊച്ചമ്പരാട്ടിന്ന് വിളിക്കണോന്ന് അമ്മാവാ പൂതി. കൊച്ചമ്പരാട്ടിയെ അടിന് ഇത്തിരി ചോറ്.
അടിയാളർക്കൊക്കെ പുറത്താ സീറ്റ്.
അപ്പൊ നമ്മൾ രണ്ടാളും പുറത്തിരിക്കേണ്ടി വരും.
എന്തൊരു തമാശ.
ഞങ്ങളുടെ നാട്ടില് വീട്ടുവേലയ്ക്ക് നല്ല അടക്കം ഒതുക്കമുള്ള പണി അറിയാവുന്ന പെമ്പിള്ളേരെ നിർത്തൂ.
അതെ.
ഇത് കണ്ടോ അമ്മാവ, ഒരു മുരിങ്ങക്കായന്റെ നീളം.
അയ്യോ, ഇതെന്താ കൊടിമരോ?
അളവ് നോക്കി മുറിക്കാൻ ഇവിടെ മുഴക്കോലൊന്നുമില്ല.
അത് ഞങ്ങൾ ആശാരിമാരുടെ കയ്യിലുണ്ട്. പക്ഷെ അളക്കാൻ മാത്രമല്ല, നല്ല പടപടയ്ക്കാനും പറ്റും.
അതിന് നല്ല വള്ളിച്ചൂരിലാടാ നല്ലത്.
പള്ളിച്ചോറിലും കൊണ്ടിങ്ങോട്ട് വാ, മോന്തിട്ട് ഷേപ്പ് മാറ്റും. മിണ്ടായിരിക്കടി. അപ്പൊ അയാൾ പറയണതോ? പപ്പേച്ചിയുടെ മുമ്പിൽ ചിത്രമൊക്കെ പറഞ്ഞിട്ടും എന്താ അയാളോട് പറയാത്തെ?
അരിയും തിന്ന ആശാരിച്ചും കടിച്ചു, പിന്നെ പട്ടിക്കന്നെ മുറിവുറുപ്പ്.
പത്മേച്ചി, തൈരിരിക്കുന്നുണ്ടോ? പത്മേച്ചി ഉള്ളതാ, പാലക്കാട്ടിൽ നിന്ന് അമ്മാമ്മ വന്നിട്ടുണ്ട്.
കുറച്ചേ ഉണ്ടാവുള്ളൂ.
വെള്ളം വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടിടാ, വെള്ളം കുടിക്കാൻ.
എല്ലാരും ഉണ്ടോ?
അമ്മായി മക്കളൊന്നും വന്നിട്ടില്ല. അമ്മാമ്മ ഗുരുവായൂർ കച്ചേരി കഴിഞ്ഞ് വരുന്ന വഴിയാ.
നന്നായേ ഉള്ളൂ.
അമ്മാമ്മ പറഞ്ഞു കേട്ടോ, അറിയാന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നീ ഒന്നും കഴിച്ചില്ലല്ലോ. കഴിച്ചോ.
എന്നെ ചിലരുടെ കണ്ട് വെളിച്ചിട്ടാവും.
മാപ്പ് തരണം. ഇയാളെ ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ. തന്നിരിക്കുന്നു.
എന്താ മാപ്പോ?
മാപ്പ്? മാപ്പല്ല, ആപ്പ്. ആപ്പ് ആപ്കി കസം കണ്ടിട്ടില്ലേ?
കുഞ്ഞുട്ടേട്ടോ, മരുമോനെ എവിടെയോ ഒരക്ഷരപ്പശുക്ക് കാണുന്നുണ്ടിട്ടാ.
ഓ എടാ, അവന്റെ ഒരക്ഷരല്ലേ പെശകിട്ടുള്ളൂ, നിന്റെ മൂന്നക്ഷരം പെശകി കിടക്കുക.
മൂന്നക്ഷരം.
കുരുത്തം.
ഇതുപോലൊരാൾ എന്റെ വീടിന്റെ അടുത്തുണ്ട്. ചെവിയിൽ എപ്പോഴും ഒരു പൂ വെച്ചുകൊണ്ട് നടക്കും. ചെമ്പരത്തി പൂ.
എടാ, നിന്റെ വീടിനടുത്തുള്ള ഒരാളെന്ന് പറയേണ്ട കാര്യമില്ല, നിന്റെ വീട്ടിലുള്ള ഒരാള് എന്ന് പറഞ്ഞാ പോരെ.
അതാരാ?
നിന്റെ അച്ഛൻ.
<laughs>
മോനെ ശശിയേ, കള്ളപ്പണി പഠിക്കല്ലേ,
പുളിക്ക് മൂർച്ച കൂടണ്ട അമ്മാവ.
അതിന് കണ്ണും മനസ്സ് ഉളുക്കലൊക്കെ വേണം. നമ്മുടെ രാഘവനെ കണ്ടു പഠിക്കല്ലേ. നീ നാണുവാശാര്യ മോനാ, ആ പേര് കളയരുത്.
അത് നമ്മക്കിട്ടൊരു ആപ്പടിച്ചാണല്ലോ.
എടാ, ആപ്പടിക്കുന്നിടത്ത് ആണി അടിച്ചിട്ട് വല്ല കാര്യം ഉണ്ടടാ കൊരങ്ങ.
പത്മിനേച്ചി, പത്മിനേച്ചി, പത്മിനേച്ചി.
പപ്പേച്ചി ഇവിടെ ഇല്ല, ഫോൺ ചെയ്യാൻ പോയിരിക്കാ ചന്ദ്രേട്ടന്. എന്തേ?
അല്ല, നാളെ ഞാൻ ഉണ്ടാവില്ല, ഒരു ഗാനമേള ഉണ്ട് തൃശ്ശൂര്.
അപ്പൊ ഞാൻ വരണ്ടേ?
എന്നിട്ട് വേണം അയാളെന്നെ കൊല്ലാൻ.
ആര്
രാവിലെ വന്നില്ലേ ഒരു ഉദ്ദണ്ഡൻ, അയാളെ രാധയെ കെട്ടാൻ പോണതല്ലേ.
എന്നാര് പറഞ്ഞു? എന്റെ അമ്മായിയുടെ മോനാ.
അയാളുടെ ഭാഗ്യം, അല്ലെങ്കിൽ രാധയെ പോലൊരു കുട്ടിയെ.
എന്റെ ഭാഗ്യക്കേട്, മോഹിക്കണതൊന്നും കിട്ടില്ല എനിക്ക്.
രാധയ്ക്കാരും ഇഷ്ടമല്ലേ?
ഇഷ്ടമുള്ളവരൊക്കെ കല്യാണം കഴിക്കാൻ പറ്റുമോ?
പിന്നെ രാധയ്ക്കാരെ ഇഷ്ടം?
പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ എങ്കിൽ മനസ്സിലാക്കണ്ട. എനിക്ക് യോഗമില്ലെന്ന് സമാധാനിച്ചോളാം.
ഏയ് രാധേ,
വേണ്ട, എന്നോട് മിണ്ടണ്ട. എന്താ ശശി?
ഞാൻ ആരെയും കണ്ടില്ല അവിടെ. നാളെ ഞാൻ ഉണ്ടാവില്ല, ഒരു ഗാനമേള ഉണ്ട്.
അതിൽ രാധയെ വിളിക്കണ്ടോ?
ഇല്ല, ഇപ്പൊ വിളിക്കണില്ല, പിന്നൊരിക്കൽ. ഞാൻ പേടിച്ചൊന്നുമില്ല.
ഏയ്, അത് മുഖം കണ്ടാലറിയോ. ഇന്ന് അമ്മാവനെന്തേ?
അമ്മാവൻ ചെലപ്പോ ഇനി ഉണ്ടാവില്ല.
നീയോ?
ഇവിടെ പണി കഴിയാറായല്ലോ, ഇനി ഞങ്ങൾ പിള്ളേർക്ക് ചെയ്യാനുള്ള പണിയുള്ളൂ.
അത് കഴിഞ്ഞാ നിങ്ങളെങ്ങനെ കാണുക?
ഇവിടുത്തെ പണി കഴിഞ്ഞാലും ഞാൻ ഈ നാട്ടിലൊക്കെ ഉണ്ട്. ഞാൻ വരും,
ഉവ്വ്, വെറുതെ
സത്യമായിട്ടും വരും. കുട്ടിയെ കാണാതെ ഇപ്പൊ എനിക്കൊരു സുഖമില്ല. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാൻ ഈ വഴി വരും.
എന്നെ മറക്കും.
മറക്കേ? മറന്ന എനിക്കല്ലേ നഷ്ടം. ഈ കണ്ണും ചിരിയും പാട്ടും ഇതൊന്നും ഞാൻ നഷ്ടപ്പെടുത്തില്ല. പോട്ടെ, ആരെങ്കിലും കാണും.
കാണട്ടെ, എല്ലാവരും അറിയട്ടെ.
അത് സമയമാകുമ്പോ പോരെ. രാധ എങ്ങടാ?
അമ്മായി ഒന്ന് കാണണം.
അമ്മായിയെ കാണാനോ അല്ലെങ്കിൽ ഞാൻ വെറുതെ ചോദിച്ചല്ലേ?
വെറുതെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞത് വിശ്വാസമായിട്ടില്ല. ചന്ദ്രേട്ടൻ തന്ന ചില സാധനങ്ങൾ അമ്മായിക്ക് കൊടുക്കാനാ.
പോയിക്കോ, ആൾക്കാർ വരണുണ്ട്.
വൈകുന്നേരം നേരത്തെ വരണം, ഞാൻ പാലത്തിന്റെ അടുത്ത് കാത്തുനിൽക്കും.
നേരം വൈകുന്ന തോന്നുന്നു. അത് വേഗം നടക്ക്. എന്താടാ കാര്യങ്ങളെ?
ഏയ്, ഒരു പാമ്പ്.
പാമ്പോ? എവിടെ?
സാരമില്ല, പോരെ, കടിക്കില്ല, പല്ല് പോയതാ.
പല്ല് പോയത് നന്നായി. ഇപ്പൊ വാലോട് കുത്തു.
സൂക്ഷിക്കണേ.
നീ പേടിക്കണ്ട പോരെ, ഞാനില്ലേ കൂടെ.
വീണ താഴെ പോട്ടോ.
പോന്നെ.
ആ ഉദ്ദണ്ഡനിപ്പത് കാണണം. എന്റെ എല്ലാവരും.
ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെയാ? കാണണമെങ്കിൽ കാണട്ടെ.
രാധയ്ക്ക് പേടിയില്ലേ?
പേടിച്ചിട്ട് എന്താ കാര്യം? ദിവാരേട്ടൻ കാണുന്ന പോലൊന്നുമല്ല. മരുപ്പത്തിലുണ്ടെങ്കിലും ഞാനിന്ന് കരഞ്ഞാ തീർന്നു. പാവാ.
രാധയുടെ കാര്യത്തിൽ ഓക്കെ, പക്ഷെ എന്റെ അടുത്തോ?
ഇതൊക്കെ ഓരോരുത്തരുടെ മനസ്സിന്റെ കാര്യമല്ലേ? സ്നേഹിക്കണമെന്ന് പറഞ്ഞ് സ്നേഹിക്കാൻ പറ്റുമോ? സ്നേഹം നമ്മൾ അറിയാണ്ടുണ്ടായി പോണതാ, ഒന്നും മനഃപൂർവ്വമല്ല.